ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഓണം എങ്ങനെയാണ് ആഘോഷിക്കുന്നത് പൊതുജനത്തിനോട് ചോദിക്കാൻ പോവുകയാണ്. വളരെ വ്യത്യസ്തമായ മറുപടിയാണ് നമുക്ക് പലരിൽ നിന്നും കിട്ടിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം.
नहीं, हिंदी ओनली. THUM KAISE Onam ആഘോഷ करने के लिए? എങ്ങനെ ഓണം ആഘോഷിക്കുന്നത് ഇപ്രാവശ്യം? ഓണം
ഓണം
തും
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കൈസെ ഓണം സെലിബ്രേറ്റ് കരേ?
अच्छा सेलिब्रेट करेगा।
क्या क्या करें ओणम में?
ओणम में घूमने, वो रूम में बैठेगा, घूमेगा, इतना है।
रूम ने?
हाँ।
अच्छा, काम नहीं?
काम नहीं, कन्याकुमारी से जाएगा।
പിന്നെ ഇപ്രാവശ്യം 4 ലക്ഷം രൂപയുടെ ഓണാഘോഷമൊക്കെ ഉണ്ട്.
അതാണ് ആസ്റ്റർ.
അതാണ്
ആസ്റ്റർ. ആസ്റ്ററിന് ആസ്റ്റർ.
ഇപ്പൊ ഈ വയനാടിന്റെ സീനൊക്കെ ഉണ്ടായിട്ട് ആരും അങ്ങനെ ഓണം ആഘോഷിക്കുന്നില്ലെന്നാ പറയുന്നത്.
ഞങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ വേറൊരു ഫണ്ട് അവർക്ക് വേണ്ടി ഞങ്ങൾ ശേഖരിച്ചു.
അപ്പൊ അത് നല്ല കിടിലം സംഭവമാണ്.
ഇതായിട്ടൊന്നുമില്ല.
സാധാരണ എങ്ങനെയാണ് ഓണം ആഘോഷിക്കാറുള്ളത്?
ആ, വീട്ടിൽ അത്യാവശ്യം നല്ലോണം ആ, ആണ്.
ഫാമിലിയോടൊപ്പം തന്നെയാണല്ലേ? ഇപ്രാവശ്യം എങ്ങനെയാണ്, വലിയ രീതിയിലുണ്ടോ ചെറിയ രീതിയിലാണോ?
ഇല്ല, വർക്ക് ചെയ്യുന്നോണ്ട് ലീവൊക്കെ കിട്ടാൻ പാടാ. പിന്നെ ഓണം ഇല്ല.
നമ്മൾ സന്തോഷമുണ്ട്, പക്ഷെ വയനാടിനോടൊപ്പം എല്ലാരും നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാം ഓരോ ചാനലൊക്കെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടായതുകൊണ്ട്
ഓണാഘോഷങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്.
ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട്.
ഓക്കെ, ഇപ്പോൾ നമ്മളെ വിലക്കയറ്റം പരിപാടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഓണാഘോഷം ഉണ്ടോ അതോ?
ഓ, ഓണാഘോഷം ഇല്ലേ ഇപ്രാവശ്യം?
സാധാരണ ഓണാഘോഷം എന്ത് ചെയ്യുന്നത്?
സാധാരണ ഓണാഘോഷം വീട്ടിലെ ആഘോഷമല്ലേ ഉള്ള.
നമ്മള് ഫുഡൊക്കെ അടിച്ച് വീട്ടിൽ തന്നെ.
അതെ.
ഇപ്രാവശ്യം
ഓണം വലിയ രീതിയിൽ ആഘോഷിക്കുന്നില്ല. നമ്മുടെ വയനാട് ഉരുൾപൊട്ടൽ കിടക്കുന്നു. അതുകൊണ്ട് നമ്മൾ മിതമായ രീതിയിൽ സാധാരണ രീതിയിൽ നമ്മൾ വിശാലമായിട്ട് ആഘോഷിക്കാറുണ്ട്. എന്നാലും ഇപ്രാവശ്യം നമ്മളിതെല്ലാം ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് സാധാരണ കിട്ടാറില്ല.
ആ സമയത്തൊക്കെ
തിരുവോണം ഒരു ദിവസം മാത്രം നമുക്ക് അവധി കാണും.
നമ്മളിപ്പോഴേ ഓണം ഇല്ലെന്ന് പറഞ്ഞ് വയനാടിന്റെ ഇതൊക്കെ വെച്ച് ദുരന്തം വെച്ച് ഓണാഘോഷമൊന്നും വേണ്ടെന്നാ പറയുന്നത്. പക്ഷെ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോ ഇപ്പൊ തുണിക്കടകളിലായാലും റോഡിലായാലും ബ്ലോക്കും ഒക്കെ കാണുമ്പോ
എല്ലാ സ്ഥലങ്ങളും ഓണത്തിന്റെ ഒരു തയ്യാറെടുപ്പുണ്ട്.
ഇന്നലെ ഞാനൊരു തുണിക്കടയിൽ കയറിയപ്പോ കാല് വെക്കാൻ സ്ഥലമില്ല.
ആഘോഷമുണ്ട്, ഒന്നുമില്ല നമുക്ക്. എന്നാലും ഓണം വരുമ്പോ നമ്മള്
ഇവിടെ എത്ര കഷ്ടപ്പെട്ടിലാണെങ്കിലും ഓണം വരുമ്പോ എന്ത് ചെയ്യും? ആഘോഷിക്കും.
ആഘോഷിക്കുന്നുണ്ട്, എല്ലാട്ടത്തെയും പോലെ ഏട്ടാ ആഘോഷിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്നത്?
ഫാമിലിയായിട്ട് തന്നെ ആഘോഷിക്കുന്നത്.
വീട്ടില് സദ്യയൊക്കെ ഒരുക്കിയിട്ട് ആ ഒരു vibe തന്നെ.
ആ, അങ്ങനെ അങ്ങ് ആഘോഷിക്കും.
കോളേജ് പ്രോഗ്രാം ഉണ്ട്. പിന്നെ നമ്മുടെ അവിടുത്തെ ക്ലബിലൊക്കെ പരിപാടിയൊക്കെ നടത്തും.
ഓണപ്പരിപാടിയും അതൊക്കെ ആയിട്ട് പഠിച്ച് ഇവിടെ തന്നെ.
ഇപ്പൊ വയനാടിന്റെ ആ പ്രശ്നം ഉണ്ടായതുകൊണ്ട് അത്ര വലിയ
അല്ല, കുടുംബത്തോടൊപ്പം
സദ്യ കഴിച്ച് അങ്ങനെ.
അതെ അതെ.
ഇപ്രാവശ്യം
ഓണാഘോഷമുണ്ട്.
പൊതുവെ
സർക്കാരിന്റെ പൊതു പരിപാടികൾ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ കേരളത്തിലെ ജനങ്ങൾക്ക് ഓണാഘോഷം ഉണ്ടല്ലോ.
എത്ര
ആഘോഷിക്കുന്നില്ലെന്ന് പറഞ്ഞാലും അതിന്റെ ചെലവുകൾക്ക് യാതൊരു വ്യത്യാസം വരുന്നില്ലല്ലോ. സർക്കാരിനായാലും ജനങ്ങൾക്കായാലും ചെലവ് ചെലവ് തന്നെ.
അതൊന്നുമില്ല.
സാമ്പത്തികപരമായിട്ടൊക്കെ എങ്ങനെയാണ്?
സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. സാധാരണക്കാർക്ക് വലിയ ആഘോഷിക്കത്തക്ക രീതിയിലുള്ള വരുമാനം ഇല്ല.
ഇല്ല.
എങ്കിലും നമ്മള് പൊതുവെ എല്ലാവരുടെയും
അതായത് ഒരു പിന്നെ ആവറേജ് കുടുംബത്തിന് കഴിഞ്ഞ പോകാൻ വലിയ പാടാണ് ഇപ്പൊ തന്നെ. ഇപ്പോഴത്തെ ഒരു ചെലവ്.
ചെലവ്.
പക്ഷെ ആ പൈസ വയനാട്ടിലോട്ട്
വയനാടിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തായിരുന്നു. ഓക്കെ, ശരി, thank you.
ആഘോഷിക്കുന്നില്ല.
കാരണം വയനാട് ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നു.
ഓക്കെ, ഒരുപാട് പേര് വയനാടിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് കുറെ പേര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമെ ആഘോഷമില്ല, ശരി, പൈസ ഇല്ലാത്ത കാര്യം ആൾക്കാർ പറഞ്ഞത്. പുറമെ ആഘോഷം ഇല്ലെന്ന് പറഞ്ഞെങ്കിലും ചെറിയ ചെറിയ ആഘോഷിക്കുന്ന ആൾക്കാരും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനോട് താല്പര്യം?
അത് ആഘോഷിക്കുന്നവർ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള
ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരുടെയും ഒരു പൊതുജന അഭിപ്രായം അറിയുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ എല്ലാവരുടെയും ഒരു കോമണായ ആൻസർ എന്ന് പറയുന്നത് വയനാടിനോടുള്ള ഒരു സ്നേഹം തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓണം ആഘോഷത്തിനിടയിലും അവരെല്ലാം തന്നെ വയനാടിനെ ഓർക്കുന്നു എന്നാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാവുന്നത്. നിങ്ങളെങ്ങനെയാണ് ഗൈസ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.